Green clean earth dot org എന്ന വെബ്സൈറ്റിൽ നിങ്ങൾ നട്ടുവളർത്തുന്ന വൃക്ഷത്തൈകളുടെ ഫോട്ടോയും നിങ്ങളുടെ ഗ്രീൻ ആക്ടിവിറ്റികളുടെ വീഡിയോയുടെ ലിങ്കും അപ്ലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ സ്വന്തം ഫോൺ നമ്പർ ഉപയോഗിച്ച് ഈ വെബ്സൈറ്റിൽ പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. അതിന് നിങ്ങളുടെ സ്ഥാപനത്തിൻ്റെ കോർഡിനേറ്റർ നിങ്ങൾക്ക് ഒരു ലിങ്ക് അയച്ചു തരേണ്ടതുണ്ട്. കോർഡിനേറ്ററോട് ലിങ്ക് ലഭിച്ചാൽ ദാ ഇതുപോലുള്ളൊരു മെസ്സേജ് ആയിരിക്കും അതിൽ ഉണ്ടാവുക. ഇവിടെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ പേരും മറ്റു വിശദ വിവരങ്ങളും ചേർത്ത് രജിസ്റ്റർ ചെയ്യുക. ഇടത് ഭാഗത്ത് മുകളിൽ കാണുന്ന മൂന്ന് ലൈൻസ് ക്ലിക്ക് ചെയ്ത് ലോഗിൻ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ പേജിലെത്തും. അവിടെ യൂസർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യുക. ഇവിടെ upload plants എന്ന ഒരു ബട്ടൺ കാണാവുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്താൽ പുതിയ പേജിലെത്തും. അവിടെ ട്രീയുടെ നെയിമും അതേപോലെ നിങ്ങളുടെ പേരും ടൈപ്പ് ചെയ്യുക. തുടർന്ന് മുകളിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ സെലക്ട് ഇമേജ് എന്ന ഒരു ബട്ടൺ കാണാവുന്നതാണ്. അവിടെ ഇമേജ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫോണിലുള്ള തൈയുടെ ഫോട്ടോ സെലക്ട് ചെയ്യുക. തുടർന്ന് സബ്മിറ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതോടെ തൈകൾ അപ്ലോഡ് ആവുന്നതാണ്. അപ്ലോഡ് ചെയ്ത തൈ കാണണമെങ്കിൽ മുകളിൽ വലത് ഭാഗത്ത് കാണുന്ന my uploads എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ അപ്ലോഡ് ചെയ്ത ട്രീ കാണാവുന്നതാണ്. ഇവിടെ ഒരു ട്രീ നമ്പർ ശ്രദ്ധിക്കുക. ഇനി ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത മൊത്തം തൈകളുടെ ലിസ്റ്റ് കാണണമെങ്കിൽ മുകളിൽ മൂന്ന് ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് പാർട്ടിസിപ്പന്റ് ലിസ്റ്റ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുവരെ ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത മുഴുവൻ തൈകളും കാണാവുന്നതാണ്. ഒരു ട്രീ നമ്പർ ശ്രദ്ധിക്കുക, ഒരു ലക്ഷത്തി പതിമൂവായിരത്തി സംതിങ്. അത് പ്രത്യേകം ഓർത്ത് വെക്കണം. കാരണം നിങ്ങൾ മറ്റു മത്സരങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ട്രീ നമ്പർ ചോദിക്കുമ്പോൾ ഈ നമ്പർ കാണിച്ചു കൊടുക്കേണ്ടതാണ്. ഇനി നിങ്ങളുടെ ഗ്രീൻ ആക്ടിവിറ്റികളും സെമിനാറുകളും കലാസൃഷ്ടികളും സയൻസ് എക്സ്പോകളും അവയുടെ വീഡിയോ Green Clean Kerala എന്ന യൂട്യൂബിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവയുടെ ലിങ്ക് ഈ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അവ ചെയ്യേണ്ട വിധമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇവിടെ ഡാഷ്ബോർഡിൽ ആക്ടിവിറ്റീസ് എന്നൊരു ബട്ടൺ കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ അപ്ലോഡ് ആക്ടിവിറ്റീസ് എന്നൊരു ബട്ടൺ കാണാവുന്നതാണ്. അവിടെ ചോദിക്കുന്ന ഡാറ്റകൾ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ കലാ ആക്ടിവിറ്റികളുടെയും ഗ്രീൻ ആക്ടിവിറ്റികളുടെയും ഡീറ്റെയിൽസ് അപ്ലോഡ് ചെയ്യാവുന്നതാണ്. പരിസ്ഥിതി ദിനത്തിലും തുടർന്നും നാം നടുന്ന വൃക്ഷത്തൈകൾ വേനൽക്കാലത്ത് സംരക്ഷിക്കുന്നതിന് പ്രോത്സാഹിപ്പിക്കുവാനായി അതിൻ്റെ ഓരോ മൂന്ന് മാസത്തെയും വളർച്ച പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് ഐക്യരാഷ്ട്രസഭയിലേക്ക് സമർപ്പിക്കുന്ന Green Clean Kerala വൃക്ഷത്തൈ പരിപാലന മത്സരത്തിൽ തൈകൾ അപ്ലോഡ് ചെയ്യുന്ന വിധമാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇതോടൊപ്പം മറ്റു ഒരുപാട് ഹരിത മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവയെക്കുറിച്ചൊക്കെ അറിയുവാൻ വേണ്ടി ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.
ഹരിത മത്സരങ്ങളിൽ മികച്ച പ്രകടനം നടത്തുന്ന വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും അധ്യാപകർക്കും പ്രൊഫസർ ശോഭീന്ദ്രന്റെ പേരിലുള്ള ഒരു ലക്ഷം രൂപയുടെ പുരസ്കാരങ്ങളും സമ്മാനങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്. മത്സരത്തിന്റെ വിശദാംശങ്ങളും റിസൾട്ടും അറിയുവാൻ വേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് വിജയാശംസകളോടെ Green Clean Kerala team.